ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് റെസിപ്പി വീഡിയോ ആണ്. അപ്പം ഇന്ന് നമ്മൾ കോളിഫ്ലവർ കൊണ്ട് തോരൻ വെക്കാം, എങ്ങനെ തോരൻ വെക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം കോളിഫ്ലവർ നമ്മൾ കൂടുതൽ മസാലക്കറി ഫ്രൈ ചെയ്തിട്ടുണ്ട്, മസാലക്കറി വെച്ചിട്ടുണ്ട്, അങ്ങനെ പല ഇതും. അപ്പം നമ്മൾ തോരൻ വെക്കുന്നത് കുറവാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് കോളിഫ്ലവർ കൊണ്ട് ഒരു തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കോളിഫ്ലവർ തോരൻ വെക്കാൻ ആവശ്യമായ സാധനങ്ങൾ: വെളിച്ചെണ്ണ, തേങ്ങ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, സവാള, പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇത് തോരൻ വെക്കാൻ ആവശ്യമായത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളെപ്പോലുള്ള പുതിയ യൂട്യൂബേഴ്സിനെയൊന്നും യൂട്യൂബൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്തായാലും നമുക്ക് ഇതിനോടുള്ള അതിയായ ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഫുള്ളും നാക്കുളുക്കമാണ്, പറയുന്നതൊന്നും ശരിയാകുന്നില്ല, എന്നാലും കിടക്കട്ടെ. അപ്പോൾ ആദ്യമായി സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച്, കടുക് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇഷ്ടമുള്ളവർ കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടു. അതൊന്ന് പച്ചക്കൊത്ത് മാറുമ്പോൾ സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചത് ഇതിലോട്ടിട്ട് നന്നായി വഴറ്റണം. നന്നായി വഴറ്റണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ആ സവാള ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. നന്നായി വഴറ്റണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം ഞാൻ തീ സിമ്മിൽ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ കോളിഫ്ലവർ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പം ഞാൻ യൂട്യൂബിനകത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ലാസ്റ്റ് ഇട്ട വീഡിയോസിനൊന്നും ഒട്ടും വ്യൂസും ഒന്നുമില്ല. അപ്പം ഞാൻ കരുതി എൻ്റെ വീഡിയോസൊന്നും ആർക്കും ഇഷ്ടമല്ലായിരിക്കും, ഇത് നിർത്താമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ എനിക്ക് 446 സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ ഈ 446 പേരും എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ കൂടിയവരാണ്. അപ്പോൾ അവർ നമ്മൾ ഇനി വീഡിയോസ് ഇടാതിരുന്നാൽ ആ 446 പേരും നമ്മളെ വിശ്വസിച്ച് കൂടി, അപ്പോൾ അവരോട് നമുക്ക് ഒരു കടമയില്ലേ. അപ്പം നമ്മൾ അതിനു വേണ്ടി വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുക എന്ന് എൻ്റെ ഫ്രണ്ട്സും എൻ്റെ വീട്ടിലുള്ളവരുമൊക്കെ നീ വീഡിയോ ഇടൂ ഇടൂ എന്ന് വീണ്ടും വീണ്ടും പറയുന്നു കേട്ടോ. അപ്പോൾ ഞാനും കരുതി എന്തായാലും വീഡിയോസ് ഇടാം. അങ്ങനെ വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം കോളിഫ്ലവറിൻ്റെ കൂടെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. കോളിഫ്ലവർ നന്നായി വെന്തിട്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചില ഹോസ്പിറ്റൽ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങളെയൊന്നും എനിക്ക് ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. ഇപ്പം അവരെയൊക്കെ ആരോഗ്യമൊക്കെ തീരെ മോശമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്.
അങ്ങനെ കാ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കോളിഫ്ലവർ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി. പിന്നെ എല്ലാവർക്കും സുഖം, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കും. ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം അടിച്ച് പൊളിച്ചിട്ട് എല്ലാവരും ന്യൂ ഇയറിൻ്റെയൊക്കെ ക്ഷീണത്തിലിരിക്കുമായിരിക്കും. അപ്പം നമ്മുടെ കോളിഫ്ലവർ അടച്ച് വെച്ച് വേവിക്കണം. അപ്പം കോളിഫ്ലവർ അവിടെ ഇരുന്ന് വേവിട്ട് ഇനി ഒന്ന് കോളിഫ്ലവർ ഒന്ന് തോരൻ വെച്ച് നോക്കണം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കോളിഫ്ലവറിന്. കോളിഫ്ലവർ ഇതേപോലെ തോരൻ വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതേപോലെ ഒരു വട്ടമെങ്കിലും ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ ഒന്ന് തുറന്ന് വെച്ച് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ തേങ്ങ തോനെ അധികം തേങ്ങയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തേങ്ങ മതി. കുറച്ച് തേങ്ങ തിരുകിയതും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം. അത് നമ്മുടെ കറി മസാലയാണ്, ഗരം മസാല. ഗരം മസാല പൗഡറും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമൊക്കെയാണ് ഗരം മസാല ചേർക്കുമ്പം. ഞാൻ ഈ ഗരം മസാല ചേർത്ത് ഇത് ഇളക്കി മണം കേട്ടോണ്ട് എൻ്റെ മോൾ ഓടി വന്ന് എന്നോട് ചോദിക്കും, അമ്മ ചിക്കൻ കറി റെഡിയായോ എന്ന് ചോദിച്ചായിരുന്നു. കറി മസാലയുടെ മണം കേട്ടോണ്ടാണ് അവൾ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ കോളിഫ്ലവർ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ കോളിഫ്ലവർ തീരെ പൊടിയായിട്ട് അരിയണ്ട, അല്പം വലുതായിട്ട് തന്നെ കിടന്നോട്ട്, തീരെ പൊടിയായിട്ട്. അതുപോലെ തന്നെ ഇത് വെന്ത് കുഴഞ്ഞൊന്നും പോവണ്ട കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ലാസ്റ്റ് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇല്ലെങ്കിൽ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ കറക്റ്റായിട്ടിട്ട് പിന്നെ കറിവേപ്പില അത് നമ്മൾ മസ്റ്റാണല്ലോ. അവസാനം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി നമ്മുടെ വെള്ളമെല്ലാം പോകാൻ നല്ലോണം ചിക്കി ഇളക്കിക്ക് തോർത്തി എടുക്കണം. അപ്പം ഇത് നമ്മുടെ അടിപൊളി കോളിഫ്ലവർ തോരൻ ഇവിടെ റെഡി. അപ്പം എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ ആശംസകൾ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അപ്പം എല്ലാവരും മറക്കല്ലേ ഫ്രണ്ട്സ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരു വട്ടം കോളിഫ്ലവർ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും വേണം. അപ്പോൾ ഫ്രണ്ട്സ്, thank you.